ഹായ് ഫ്രണ്ട്സ്, ഗ്രാമലക്ഷ്മി എന്ന് പറഞ്ഞ നല്ല ഇനം മുട്ടക്കോഴികളാണ്. എല്ലാ വാക്സിനേഷൻ ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു മാസം ആവാറായത് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. Double nine six one eight nine triple five two. Almost എല്ലാം പെടകളാണ്. വിരലെണ്ണാവുന്ന കുറച്ച് മെയിലാണ് ഉള്ളത്, കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് പീസ് ഉണ്ട് കേട്ടോ. അത് ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. ഗ്രാമലക്ഷ്മി എന്ന് പറഞ്ഞ നല്ല ഇനം മുട്ടക്കോഴിയാണ്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷൻ കഴിഞ്ഞ് ഏത് കൂട്ടിലേക്ക് വേണമെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങളെ മാറ്റാം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ഡെലിവറി ഉണ്ട്. ഓക്കെ, നല്ല ഉഷാറുള്ള കുട്ടികളാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അടയിരിക്കുന്ന ഒറിജിനൽ നാടൻ കോഴി കുട്ടികൾ രണ്ടാഴ്ച എത്തിയത് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കുക. നാടൻ കോഴി എന്ന് പറഞ്ഞിട്ട് പലരും കബളിപ്പിക്കപ്പെടാറുണ്ട്. ഇതെല്ലാ സൈസ് കളറുകളും ഉണ്ട് ഇതിൽ. നല്ല പുള്ളികളുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒക്കെ നല്ല ഉഷാറുണ്ട്. വാക്സിനേഷൻ ഒക്കെ കഴിഞ്ഞതാണ്, ഇതുവരെയുള്ള വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞതാണ്. ഏകദേശം നൂറ് പീസുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അറിയിക്കട്ടോ. Double nine six one eight nine triple five two. Thrissur ജില്ല വാടാനപ്പള്ളി. നമുക്ക് ഡെലിവറി സൗകര്യമുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമുക്ക് ഡെലിവറി സൗകര്യമുണ്ട്. ഓക്കെ, നല്ല കുഞ്ഞുങ്ങളാണ് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുള്ള കുട്ടികളാണ്. എല്ലാ കളറും ഉണ്ട്. Okay, thank you.